നമുക്കിതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റിലേക്ക് വരുന്നൊരു കണക്ഷൻ വന്നിട്ട് ഈ സൈഡിൽ ചെറുതായിട്ട് ടച്ച് ആവണുണ്ട്. ബാക്കിൽ വന്നിട്ട് അതിൻ്റെ ഇൻസുലേഷൻ ചെറിയൊരു ഡാമേജ് കാണിക്കുന്നുണ്ട് അതിനകത്ത് കേട്ടോ. അത് മാത്രമാണ് അത് മാത്രമാണ് ശരിക്കും നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നൊരു പ്രോബ്ലം. ഇവിടെ ഇൻസുലേഷൻ പോയിട്ട് ഇതിവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇൻസുലേഷൻ ഇവിടെ കട്ടായിട്ടുണ്ട് ഈ ഭാഗത്ത്. അത് മാത്രമാണ് പ്രത്യേകിച്ചൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു ലക്ഷണത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണുന്നത് അത് മാത്രമേ ഉള്ളൂ. അത് ഈ ഭാഗത്ത് ബാക്ക് സൈഡിലേക്ക് വന്നെ അപ്പോൾ ഈ സൈലൻസറിൻ്റെ ഇവിടെയോ ഇവിടെ എവിടെയെങ്കിലും ടച്ച് ആയതാവാം. അതല്ലാതെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. അതായത് ഇങ്ങനെ വന്ന കേസുകളിൽ കൃത്യമായിട്ട് നമ്മളതിൻ്റെ ലക്ഷണം കാണുകയും ആ പ്രോബ്ലം പരിഹരിക്കാനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റിപ്പീറ്റ് ആ കംപ്ലയിൻറ്റ്സ് കാണിക്കും. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം ഒരു ഉറപ്പ് പറയാൻ പറ്റാത്തൊരു വർക്കാണത്. നമ്മൾ മാക്സിമം നമ്മുടെ എഫേർട്ട് എടുത്ത് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലയിൻറ്റ്സ് നമുക്ക് കാണാനോ കണ്ടെത്താനോ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ എ ടു സെഡ് എല്ലാ ഭാഗവും ചെക്ക് ചെയ്ത് ഈ ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ നോക്കി പോകുന്നുണ്ട്. ഫ്യൂസ് കാരിയർ കാര്യങ്ങളൊക്കെ ലൂസ് കോൺടാക്റ്റ് ഉണ്ടോ എന്നുള്ളതടക്കം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ വയറിങ്ങുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഷോർട്ടിങ് ആണെങ്കിൽ നമുക്ക് പുറമേ നിന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കംപ്ലയിൻറ്റ് റിപ്പീറ്റ് വീണ്ടും വരും. പക്ഷേ ഇങ്ങനെ വരുമ്പോഴുള്ള കേ കേസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന എഫർട്ട് കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ടൈം എടുക്കുന്ന സമയം കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ലേബർ ചാർജ് മേടിക്കാതെ പറ്റില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ ലേബറിനകത്ത് ചാർജ് ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ കറക്റ്റായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ഇപ്പം നമ്മൾ ചെയ്യുന്ന ആ പ്രോബ്ലം അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കംപ്ലയിൻറ്റ് വീണ്ടും റിപ്പീറ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ആ ഒരു ചെറിയ പ്രോബ്ലം സാധ്യതയില്ലായികയില്ല, അതുകൊണ്ട് വരും. പക്ഷേ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ഭാഗം കൂടി, കാരണം അത് നമുക്കൊരു പോസ് ഒരു സാധ്യതയാണത് ആ ഭാഗത്ത്. പിന്നെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈ ഫ്രണ്ട് ഭാഗത്തൊക്കെയാണ്. അപ്പോൾ ആ ഭാഗം കൂടി നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഭാഗത്തൊന്നും പ്രത്യേകിച്ച് കാണുന്നില്ല. അപ്പോൾ ആ ഒരു കംപ്ലയിൻറ്റ് തന്നെയാണെന്നുള്ള വിശ്വാസത്തിൽ നമ്മളത് ക്ലോസ് ചെയ്ത് വിടാണ് കേട്ടോ. ഇനി റിപ്പീറ്റ് കംപ്ലയിൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ വയറിംഗ് കിറ്റേപ്പാടി മാറ്റി കളയണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഉള്ളിലൊക്കെ ആണെങ്കിൽ നമുക്ക് മൊത്തം പൊട്ടിച്ച് നോക്കി ക്ലിയർ ചെയ്യലൊന്നും പോസിബിൾ അല്ല. അത് നമുക്ക് ഒരുപാട് സമയം എടുക്കുന്ന കേസാണ്. തന്നെയല്ല നമുക്കതിൻ്റെ ലേബറും കാര്യങ്ങളും കൂട്ടി നോക്കുമ്പോൾ നമുക്ക് ആ കിറ്റ് മേടിച്ച് മാറ്റി കളയാനായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാനിതിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്ത വർക്കിന് ഒരു ഇനീഷ്യൽ ലേബർ കോസ്റ്റ് വരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്കൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് എടുക്കാതെ ഇനിയിപ്പോൾ ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. വീണ്ടും നമ്മളൊന്ന് ട്രയലൊക്കെ അടിച്ച് നോക്കാം, എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാണിക്കണ്ടോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് തരാം. അത് കിട്ടും കിട്ടുമെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് കംപ്ലയിൻറ്റ്സ് കാണിക്കുകയാണെങ്കിൽ അതുകൂടി ക്ലിയർ ചെയ്തിട്ട് തരാൻ തരും കേട്ടോ. ഇത് പെട്ടെന്നല്ല പോണ ഫ്യൂസ്, പെട്ടെന്ന് പെട്ടെന്ന് പോണതാണെങ്കിൽ നമുക്ക് പിന്നെയും എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം. ഇത് കുറേ ഓടി കഴിയുമ്പോഴൊക്കെയാണ് പ്രോബ്ലം കാണിക്കുക. ഓക്കെ.